എൻ്റെ പേര് ജോർജ് വെല്ലിംഗ്ടൺ എന്നാണ് ആക്ച്വലി ഫുൾ നെയിം. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ഞാൻ ഒരു 15-20 വർഷമായിട്ട് UAE അബുദാബിയിലെ കെൻസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു ഐറിഷ് മാനേജ്മെൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്ത് വരികയാണ്. എനിക്ക് ഇപ്പം കമ്പനിയിൽ നിന്ന് ഒരു അവസരം വന്നിരിക്കുന്നത് സൗദിയിലോട്ടാണ്. സൗദിയിലെ റിയാദിലോട്ട് അവിടെ ഒരു റെയിൽവേ നെറ്റ്വർക്കിൻ്റെ പ്രൊജക്റ്റിലേക്കാണ് ഞാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സുകൊണ്ട് വർഷങ്ങളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് അറബിക്കൊന്ന് പഠിക്കണം. സത്യം പറഞ്ഞാൽ ഈ സാറിൻ്റെ ക്ലാസ് ഞാൻ ഇന്നലെ ഓൺലൈൻ കണ്ടിരുന്നു. അതിനുമുമ്പ് ഞാൻ യൂട്യൂബിലൂടെ ഒരുപാട് ക്ലാസ് കണ്ടു. ഞാൻ ആലോചിക്കായിരുന്നു, ഇനി ഇദ്ദേഹത്തിനെ കാണാൻ പറ്റുമോ, ഈ ക്ലാസ് ലൈവ് എനിക്ക് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഈ Arabic Uni ഇത്രയും ഒരു അസറ്റായിട്ടുള്ള ഒരു സ്ഥാപനമാണെന്നത് ഞാൻ നേരിട്ടറിഞ്ഞു. ഇന്നത്തെ ക്ലാസ് കൊണ്ട് എനിക്ക് ഗുണം കിട്ടിയത് ഞാൻ എക്സ്പീരിയൻസിലൂടെ പറയാം. ഇരുന്നിരുന്ന് എനിക്ക് മതിയാവുന്നില്ല. എനിക്ക് ഇടയ്ക്ക് പറഞ്ഞ് ബ്രേക്കുണ്ട് ബ്രേക്കുണ്ട്, പക്ഷേ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ സാറ് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. സാറിൻ്റെ എഫേർട്ടാണ്, ഈ സാറിൻ്റെയും രണ്ട് സാറന്മാരുടെ എഫേർട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ് രണ്ട് സാറന്മാരെയും ഈ സ്ഥാപനത്തിനെയും.
ഞാൻ യഹ്യ, കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ സ്വന്തമായിട്ടൊരു IT സ്ഥാപനം നടത്തുന്ന ആളാണ്. അപ്പോൾ ഈ അടുത്ത് തന്നെ സൗദിയിലേക്ക് മാർക്കറ്റിംഗ് ആവശ്യത്തിന് വേണ്ടി പോകാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക്ഷോപ്പ് ഇവിടെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞ് ഉടനെ തന്നെ അതിൽ രജിസ്റ്റർ ചെയ്ത് ഇവിടെ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അൽഹംദുലില്ലാ, ഇതൊരു നല്ല സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ട് ഞാൻ ആണ് പരിഗണിക്കുന്നത്. ഇതിന് ശേഷം ഓൺലൈൻ കോഴ്സ് കൂടി അറ്റൻഡ് ചെയ്താൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മസാഉൽ ഖൈർ. പിന്നെ ഞാൻ ഈ ക്ലാസ് ആദ്യമായിട്ട് കേൾക്കണത് പിന്നെ ഉണ്ടെന്നറിഞ്ഞത് ഒരു ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റർ കണ്ടപ്പോഴാണ്. എന്തായാലും പിന്നെ ഒരുപാട് അറിവൊക്കെ കിട്ടി വന്നത് നന്നായി എന്നാണ് പറയുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് സുഫാനാണ്. ഞാൻ കോട്ടക്കലിൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി ഞാനൊരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന, അറബ്സൊക്കെ വരുന്ന ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അറബ്സ് ഇങ്ങനെ വരുന്ന ഞാൻ മുറി അറബി കുറച്ചൊക്കെ എനിക്കറിയാം. പക്ഷേ മുറി അറബി സംസാരിച്ചിട്ട് ഓർക്ക് ഒരു ഒരു ഗിർഗിർ ഒരു പ്രയാസമുള്ള മാതിരി തോന്നി എനിക്ക്. അപ്പോൾ അതൊന്ന് ഫ്ലുവൻസ് ആവണം എന്നുള്ളൊരാഗ്രഹത്തിൽ വന്നതാണ്. പിന്നെ ഈ ക്ലാസ്സിൽ നിന്ന് അങ്ങനെയുള്ള നല്ല ഒരു വേർഡ്സുകളൊക്കെ കിട്ടാൻ സാധിച്ചു.